പൂരനഗരിയുടെ മാനത്ത് കരിമരുന്നിന്റെ വിസ്മയം തീർക്കാൻ തിരുവമ്പാടി Paramekkavu വിഭാഗങ്ങൾ ഒരുങ്ങി. പ്രകമ്പനങ്ങളും വർണ്ണവെളിച്ച വിസ്മയങ്ങളുമായി പൂരനഗരിയെ ആവേശത്തിമിർപ്പിലാക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം.
ശബ്ദവർണ്ണങ്ങളുടെ സമന്വയമാണ് Pooram വെടിക്കെട്ട്. അമിട്ട് വർണ്ണക്കാഴ്ചയൊരുക്കുമ്പോൾ ഓലപ്പടക്കം മുതൽ കുഴിമിന്നൽ വരെയുള്ളവ ശബ്ദ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കും. മാലയായി കെട്ടുന്ന ഓലപ്പടക്കത്തിൽ നിന്ന് തുടങ്ങുന്ന വെടിക്കെട്ട് ഗുണ്ടും വിവിധ നിറങ്ങളിലുള്ള അമിട്ടും കുഴിമിന്നലുമൊക്കെയായി പൊട്ടിവിരിയും. 2000 കിലോഗ്രാം വീതം കരിമരുന്ന് ഉപയോഗിച്ചാണ് സാമ്പിൾ വെടിക്കെട്ടും പുലർച്ചെ വെടിക്കെട്ടും പകൽ വെടിക്കെട്ടും ഒരുക്കുന്നത്. ഓരോ വിഭാഗവും വർഷം തോറും വെടിക്കെട്ടിൽ സ്പെഷ്യലുകൾ അവതരിപ്പിക്കുക പതിവാണ്. സർജിക്കൽ സ്ട്രൈക്കാണ് തിരുവമ്പാടിയുടെ ഇത്തവണത്തെ സ്പെഷ്യൽ. അമിട്ട് പൊട്ടിയ ശേഷം ഉഗ്രശബ്ദത്തോടെ മാനത്ത് വെടിയുണ്ടകൾ പായുന്ന രീതിയിലാണ് ഇതൊരുക്കിയിരിക്കുന്നത്. കുതിച്ചുയരുന്ന അമിട്ടിൽ നിന്ന് കുട പാരച്യൂട്ട് പോലെ വിരിഞ്ഞിറങ്ങുമ്പോൾ അതിൽ LED പ്രഭയിൽ സന്ദേശം തെളിയുന്നതാണ് മറ്റൊന്ന്. ആകാശത്ത് പൊട്ടിവിരിഞ്ഞ് വിമാനം പോലെ പറക്കുന്ന ഡ്രാഗൺ ഫ്ലൈറ്റ്, അമിട്ടിൽ നിന്ന് ഒന്നിനു പിറകെ മറ്റൊന്നായി 6 വർണ്ണങ്ങളിൽ വിരിയുന്ന മാജിക് ക്രിസ്റ്റൽ എന്നിവയാണ് തിരുവമ്പാടിയുടെ മറ്റു സ്പെഷ്യലുകൾ. 1.5 പതിറ്റാണ്ടായി തിരുവമ്പാടി വിഭാഗത്തിനായി വെടിക്കെട്ടൊരുക്കുന്ന മുണ്ടത്തിക്കോട് സതീഷാണ് ഇത്തവണയും വെടിക്കെട്ടൊരുക്കുന്നത്. കാൽ നൂറ്റാണ്ടായി തിരുവമ്പാടിയുടെ വെടിക്കെട്ട് കൺവീനറായി ചുമതല നിർവഹിക്കുന്നത് P ശശിധരനാണ്.
ഇപ്രാവശ്യം സാമ്പിൾ വെടിക്കെട്ട് എന്തായാലും തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വളരെ ഭംഗിയായിട്ട് എല്ലാവിധ ചേരുവകളും ചേർത്ത് അണിയറയിൽ എല്ലാ കാര്യങ്ങളും ഒരുക്കി കഴിഞ്ഞു. ഇപ്രാവശ്യവും നമ്മൾ 3 അമിട്ടുകൾ, വ്യത്യസ്ത 3 അമിട്ടുകൾ നമ്മൾ ഇവിടെ അണിയറയിൽ ഒരുക്കുന്നുണ്ട്. മാജിക് ക്രിസ്റ്റൽ, സർജിക്കൽ സ്ട്രൈക്ക്, ആകാശത്തൊരു ഷൂട്ട് ഔട്ട്, പിന്നെ ഒരു LED കൊടൗട്ട്. അതിലൊരു സന്ദേശമാണ് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അത് ഞങ്ങളിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അത് കൊടമിട്ട് പൊട്ടി വിരിയുമ്പോൾ ആ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. കളറിനും ശബ്ദത്തിനും തുല്യത കൊടുത്തുകൊണ്ട് അത് രണ്ടും കൂടി സമന്വയിപ്പിച്ച് ആളുകൾക്ക് കണ്ട് ഇഷ്ടപ്പെടാവുന്ന തരത്തിലുള്ള ഒരു വെടിക്കെട്ടാണ് തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വെടിക്കെട്ട് ഒരുക്കാറുള്ളത്.
കത്തി ഉയർന്ന് മാനത്തേക്ക് പോയി താഴേക്കൂർന്നിറങ്ങി വിരിയുന്ന 15 സെറ്റ് കുടകളാണ് ഇത്തവണ പാറമേക്കാവിൻ്റെ വിസ്മയങ്ങളിലൊന്ന്. മാനത്ത് അക്വേറിയം തീർക്കുന്ന സിൽവർ ഫിഷ്, മിന്നൽ തരംഗമാകുന്ന ഇടിമിന്നൽ എന്നിവയുടെ വിവരമേ Paramekkavu പുറത്തുവിട്ടിട്ടുള്ളൂ.
വളരെ ഗംഭീരമായിട്ടുള്ളൊരു വെടിക്കെട്ടിൻ്റെ Paramekkavu വിഭാഗം കാഴ്ചവെക്കും. സ്പെഷ്യൽ കൂടുതൽ അമിട്ടിൻ്റെ ഇതിലായിരിക്കും, വളരെ കളർഫുള്ളായിരിക്കും. കുറേ കാലമായിട്ട് ഈ റെസ്ട്രിക്ഷൻസ് വന്നതിന് ശേഷം അമിട്ടിൻ്റെ സൈസും കാര്യത്തിലും വളരെയധികം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതിന് വ്യത്യസ്തമായിട്ട് ഇത്തവണ വളരെ ഗംഭീരമായിട്ടുള്ള അമിട്ടുകളുണ്ടാവും. അത് മാത്രമല്ല, കാഴ്ചക്കാർ ഇത്തവണ കൂടുതലായിരിക്കും. എല്ലാവരും കാത്തിരിക്കുകയാണ് വളരെയധികം ആകാംക്ഷയോട് കൂടിയിട്ട് Thrissur Pooram കാണാനായിട്ട്.
പാറമേക്കാവിനായി വെടിക്കെട്ടൊരുക്കുന്നത് കോട്ടയം സ്വദേശി ബിനോയ് ജേക്കബാണ്. രാജേഷ് മടത്തിലിനാണ് Paramekkavu വിഭാഗം വെടിക്കെട്ടിൻ്റെ ചുമതല. Festival desk, TCV.